നമസ്കാരം, High Range Lands ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ള ഇടുക്കി ജില്ലയിലെ പുഷ്‌പ്പഗിരി എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളിന്ന് കാണാൻ പോകുന്നത് 3 ഏക്കർ 80 സെൻറ്റ് സ്ഥലമാണ്. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് സ്ഥലം. നല്ല നിരപ്പോട് കൂടിയ സ്ഥലം കൂടെയാണ്. നല്ല ക്ലൈമറ്റുള്ള, നല്ല തണുപ്പ് ക്ലൈമറ്റുള്ള ഏരിയയാണ്. നമ്മൾ ഇറങ്ങി വരുന്നതിൻ്റെ എൻട്രൻസിൽ നമ്മളിതുപോലെ തേയിലയൊക്കെ കാണാൻ പറ്റും. ഇതെല്ലാം നമ്മുടെ ഈ സ്ഥലത്തിൽ ഉൾപ്പെട്ടതാണ്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ ഈ സ്ഥലത്ത് വരുന്നതാണ്. കൂടാതെ നല്ല അടിപൊളി വ്യൂവും കൂടെയാണ്. മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു 200 മീറ്റർ ഡിസ്റ്റൻസേ നമ്മുടെ ഈ പ്ലോട്ടിലേക്കുള്ളൂ. ഈ ഒരു ഭാഗം നിറയെ ഇതുപോലെ തേയില വെച്ച് പിടിപ്പിച്ചേക്കുവാണ്. കൂടാതെ ഓടിട്ടൊരു വീടുമുണ്ട്. കോടയൊക്കെ കയറുന്ന നല്ല അടിപൊളി സ്ഥലമാണിത്. ഇതിൻ്റെ ഓപ്പോസിറ്റൊക്കെ നിന്ന് നമുക്ക് വലിയ മലനിരകളൊക്കെ കാണാൻ പറ്റും. അത്ര നല്ല വ്യൂ ഉള്ള സ്ഥലം കൂടിയാണ്. അതുകൂടാതെ തന്നെ കാപ്പി കൃഷിയും നമ്മുടെ ഈ പറമ്പിലുണ്ട്. നമ്മൾ നിൽക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡൊക്കെ നല്ല അടിപൊളി വ്യൂവും കൂടെയാണ്. റിസോർട്ടായാലും ഹോം സ്റ്റേ ആയാലും പണിയാൻ പറ്റിയ നല്ല അടിപൊളി പ്ലേസും കൂടെയാണ്.
എല്ലാവിധ ആദായവും ഇറങ്ങിയിരിക്കുന്ന സ്ഥലം കൂടെയാണ്. കുരുമുളകിന് വേണ്ടിയുള്ള കൃഷി ചെയ്യാനുള്ള എല്ലാ സംവിധാനവും ഇവിടെ ചെയ്തു വച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ ചെറിയ കൃഷിയായിട്ട് തുടങ്ങിയിട്ടുമുണ്ട്. കാപ്പിയൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ലപോലെ കായ്ക്കുന്ന കാപ്പിയാണ് പറമ്പിലുള്ളത്. 1000 മൂടോളം അടുത്ത് ഏലവും കൃഷി ചെയ്തിട്ടുണ്ട്. ഏലത്തിൽ നിന്ന് തന്നെ നല്ല വരുമാനം കിട്ടുന്ന പറമ്പാണിത്. ചെടിക്കൊന്നും അധികം കാലതാമസമായിട്ടില്ല. രണ്ടാം വർഷ ചെടിയാണ്. നമ്മുടെ സ്ഥലത്തിന്റെ ടോപ്പിൽ നിന്ന് കാണുന്ന വ്യൂവും താഴെ നിന്ന് കാണുന്ന വ്യൂ എല്ലാം സെയിമാണ്. നമുക്ക് ആ സ്ഥലത്തിന്റെ വ്യൂ നമുക്കിവിടെ വന്നാൽ നമുക്ക് നല്ലപോലെ കാണാൻ പറ്റും.
നല്ല അടിപൊളി വ്യൂ ആണ്. നല്ല ഒതുങ്ങിയ ഏരിയയിൽ റിസോർട്ട്, ഹോം സ്റ്റേ എന്നിവയൊക്കെ പണിയാൻ പറ്റിയ നല്ല പ്രൈവസിയുള്ള പ്ലേസും കൂടെയാണ്. വെള്ളത്തിനായിട്ട് കുളമുണ്ട്. ഒരിക്കലും വറ്റാത്ത കുളമാണ്. ഏലം നനയ്ക്കാനും എല്ലാത്തിനുമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കുളമാണ്. ഫാം ഹൗസൊക്കെ പണിയാൻ പറ്റിയ നല്ല അടിപൊളി പ്ലേസാണിത്. ഇപ്പോൾ തന്നെ ഏലത്തിന് നല്ല കായുണ്ട്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 83 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.